Hello everyone, welcome to 99 Academy. 2025-ലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, 2025-ൽ ഇന്ത്യയുടെ 76-ാം റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥിയായി പങ്കെടുത്തത് ആരാണ്? 2025-ൽ ഇന്ത്യയുടെ 76-ാം റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥിയായിരുന്നത് ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ ആണ്. 2025-ൽ ഇന്ത്യയുടെ 76-ാം റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥിയായി പങ്കെടുത്തത് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ. രണ്ടാമത്തെ ചോദ്യം, 2025-ൽ പത്മവിഭൂഷൺ നേടിയ മലയാളി. 2025-ൽ പത്മവിഭൂഷൺ നേടിയ മലയാളി ആരാണ്? ഉത്തരം MT Vasudevan Nair. 2025-ലെ പത്മവിഭൂഷൺ നേടിയ മലയാളി MT Vasudevan Nair. മൂന്നാമത്തെ ചോദ്യം, 2025-ലെ റിപ്പബ്ലിക് ദിനത്തിലെ മികച്ച ടാബ്ലോ അവതരിപ്പിച്ച സംസ്ഥാനം? ഉത്തരം ഉത്തർപ്രദേശ്. നാലാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് Thiruvananthapuram. Thiruvananthapuram medical college, government medical കോളേജിലാണ് കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത്. കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് തിരുവനന്തപുരത്ത്. അഞ്ചാമത്തെ ചോദ്യം, ഇ സന്തോഷ് കുമാറിനെ 2025-ലെ വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനാക്കിയ കൃതി ഏതാണ്? 2025-ലെ വയലാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഇ സന്തോഷ് കുമാറിനാണ്. അതിന് അദ്ദേഹത്തിന് അർഹനാക്കിയ കൃതി? ഉത്തരം തപോമയിയുടെ അച്ഛൻ. ഇ സന്തോഷ് കുമാറിനെ 2025-ലെ വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനാക്കിയ കൃതി തപോമയിയുടെ അച്ഛൻ. 2025-ലെ വയലാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഇ സന്തോഷ് കുമാറിന്, കൃതി തപോമയിയുടെ അച്ഛൻ. ആറാമത്തെ ചോദ്യം, ISRO ചെയർമാനായി 2025 ജനുവരിയിൽ അധികാരമേറ്റത്? ISRO chairman ആയി 2025 ജനുവരിയിൽ അധികാരമേറ്റത് ആരാണ്? Doctor V Narayanan. നിലവിലെ ISRO chairman ആരാണ്? ഡോക്ടർ വി നാരായണനാണ്. 2025 ജനുവരിയിലാണ് അധികാരമേറ്റത്. ISRO ചെയർമാനായി 2025 ജനുവരിയിൽ അധികാരമേറ്റത് ഡോക്ടർ വി നാരായണൻ.
ഏഴാമത്തെ ചോദ്യം, ഈയിടെ ശ്രീലങ്കയിൽ കനത്ത പ്രളയത്തിനിടയാക്കിയ ചുഴലിക്കാറ്റ് ഏത്? ശ്രീലങ്കയിൽ കനത്ത പ്രളയത്തിനിടയാക്കിയ ചുഴലിക്കാറ്റ് ഡിറ്റുവ ചുഴലിക്കാറ്റ്. ശ്രീലങ്കയിലെ കനത്ത പ്രളയത്തിനിടയാക്കിയ ചുഴലിക്കാറ്റ് ഡിറ്റുവ ചുഴലിക്കാറ്റ്. എട്ടാമത്തെ ചോദ്യം, 2025 ഡിസംബറിൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായി തെരഞ്ഞെടുക്കപ്പെട്ടത്? 2025 ഡിസംബറിൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായി തെരഞ്ഞെടുക്കപ്പെട്ടത് രാജ്കുമാർ ഗോയൽ. ഒൻപതാമത്തെ ചോദ്യം, 2025 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്? 2025 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് KG ശങ്കരപ്പിള്ളയ്ക്ക്. 2025 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് KG Sankara Pillai. പത്താമത്തെ ചോദ്യം, രാജ്യത്തെ ഗവർണർമാരുടെ ഔദ്യോഗിക വസതിയായിരുന്ന രാജ്ഭവന്റെ പുതിയ പേര്? രാജ്യത്തെ ഗവർണർമാരുടെ ഔദ്യോഗിക വസതിയായിരുന്ന രാജ്ഭവന്റെ പുതിയ പേര് ലോക്ഭവൻ. രാജ്യത്തെ ഗവർണർമാരുടെ ഔദ്യോഗിക വസതിയായിരുന്ന രാജ്ഭവന്റെ പുതിയ പേരെന്താണ്? ഉത്തരം ലോക്ഭവൻ. ഗവർണർമാരുടെ ഔദ്യോഗിക വസതിയുടെ പേര് ലോക്ഭവൻ. 11-ാമത്തെ ചോദ്യം, 56ാമത് ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ മയൂരം സ്വന്തമാക്കിയ വിയറ്റ്നാമീസ് ചിത്രം? 56ാമത് ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ മയൂരം സ്വന്തമാക്കിയ വിയറ്റ്നാമീസ് ചിത്രം സ്കിൻ ഓഫ് യൂത്ത്. 56ാമത് ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ മയൂരം സ്വന്തമാക്കിയ വിയറ്റ്നാമീസ് ചിത്രം സ്കിൻ ഓഫ് യൂത്ത്. സംവിധാനം ചെയ്തിരിക്കുന്നത് ആഷ് മെയ്ഫെയർ ആണ്. സംവിധാനം ആഷ് മെയ്ഫെയർ. 12-ാമത്തെ ചോദ്യം, ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്കും ഇംഗ്ലീഷിലേക്കും വിവർത്തനം ചെയ്ത സസ്യശാസ്ത്രജ്ഞൻ 2025 ജനുവരിയിൽ അന്തരിച്ചു. ആരാണിദ്ദേഹം? ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്കും ഇംഗ്ലീഷിലേക്കും വിവർത്തനം ചെയ്ത സസ്യശാസ്ത്രജ്ഞൻ 2025 ജനുവരിയിൽ അന്തരിച്ചു. ആരാണ് ഇദ്ദേഹം? ഉത്തരം ഡോക്ടർ KS Manilal. Hortus Malabaricus മലയാളത്തിലേക്കും ഇംഗ്ലീഷിലേക്കും വിവർത്തനം ചെയ്ത ശാസ്ത്രജ്ഞൻ 2025 മരിച്ചു. അത് ആരാണ്? Doctor KS Manilal.
13-ാമത്തെ ചോദ്യം, ISROയുടെ സ്പേസ് ഡോക്കിംഗ് ദൗത്യത്തിന്റെ പേര്? ISROയുടെ സ്പേസ് ഡോക്കിംഗ് ദൗത്യത്തിന്റെ പേര് സ്പേഡക്സ്. ISROയുടെ സ്പേസ് ഡോക്കിംഗ് ദൗത്യത്തിന്റെ പേരെന്താണ്? സ്പേഡക്സ് എന്നാണ് ISROയുടെ സ്പേസ് ഡോക്കിംഗ് ദൗത്യത്തിന്റെ പേര്. 14-ാമത്തെ ചോദ്യം, 2023-2024 മികച്ച കോർപ്പറേഷനുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരം ലഭിച്ചത് തിരുവനന്തപുരം കോർപ്പറേഷന്. 2023-24 മികച്ച കോർപ്പറേഷനുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരം ലഭിച്ചത് തിരുവനന്തപുരം കോർപ്പറേഷന്. 15-ാമത്തെ ചോദ്യം, 2025 ജ്ഞാനപാന പുരസ്കാരം നേടിയത് ആരാണ്? 2025 ജ്ഞാനപാന പുരസ്കാരം നേടിയത് KP Sankaran. 2025 Jnanapana പുരസ്കാരം നേടിയത് KP Sankaran. 16-ാമത്തെ ചോദ്യം, 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയായിരുന്നത്? 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയായിരുന്നത് ഉത്തരാഖണ്ഡ്. 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയായിരുന്നത് ഉത്തരാഖണ്ഡ്. 17-ാമത്തെ ചോദ്യം, 38-ാമത് ദേശീയ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയത്? 38-ാമത് ദേശീയ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ താരം സാജൻ പ്രകാശ്. 18-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി PSC museum നിലവിൽ വന്ന സംസ്ഥാനം? ഇന്ത്യയിൽ ആദ്യമായി PSC museum നിലവിൽ വന്ന സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ആദ്യമായി PSC museum നിലവിൽ വന്നത് കേരളത്തിൽ. 19-ാമത്തെ ചോദ്യം, 2024-25 സന്തോഷ് ട്രോഫി കിരീടം നേടിയത്? സന്തോഷ് ട്രോഫി കിരീടം നേടിയത് പശ്ചിമ ബംഗാൾ. 2024-25 സന്തോഷ് ട്രോഫി കിരീടം നേടിയത് പശ്ചിമ ബംഗാൾ. 20-ാമത്തെ ചോദ്യം, 2023-24 മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരം സ്വന്തമാക്കിയത്? 2023-24 മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരം സ്വന്തമാക്കിയത് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത്. കോട്ടയം ജില്ലയിലാണ്. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്താണ് മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരം സ്വന്തമാക്കിയത്.
2023-24 മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരം സ്വന്തമാക്കിയത് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത്, കോട്ടയം ജില്ലയിൽ. 21-ാമത്തെ ചോദ്യം, മികച്ച ചിത്രത്തിനുള്ള 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്? മികച്ച ചിത്രത്തിനുള്ള 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് ട്വൽത്ത് ഫെയിൽ എന്ന ചിത്രത്തിനാണ്. മികച്ച ചിത്രത്തിനുള്ള 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് ട്വൽത്ത് ഫെയിൽ എന്ന ചിത്രത്തിനാണ്. 22-ാമത്തെ ചോദ്യം, മികച്ച നടനുള്ള 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കിയത് ഷാറുഖ് ഖാനും വിക്രാന്ത് മാസിയുമാണ്. മികച്ച നടനുള്ള 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കിയത് ഷാറുഖ് ഖാനും വിക്രാന്ത് മാസിയും. രണ്ടുപേർക്കും മികച്ച നടനുള്ള 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു, ഷാറുഖ് ഖാനും വിക്രാന്ത് മാസിക്കും. 23-ാമത്തെ ചോദ്യം, മികച്ച നടിക്കുള്ള 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കിയത്? മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കിയത് റാണി മുഖർജി. മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് റാണി മുഖർജി. 24-ാമത്തെ ചോദ്യം, 2025-ലെ G20 ഉച്ചകോടി നടന്നത് ദക്ഷിണാഫ്രിക്കയിൽ. 2025-ലെ G20 ഉച്ചകോടി നടന്നത് എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിലാണ്. 2025-ലെ G20 ഉച്ചകോടി, G20 summit നടന്നത് എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിൽ. 25-ാമത്തെ ചോദ്യം, 2025-ലെ വേൾഡ് ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 2025-ലെ വേൾഡ് ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമത്തെയാണ്? ഉത്തരം 131-ാമത്തെ. 2025-ലെ വേൾഡ് ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 131-ാം സ്ഥാനമാണ്. 26-ാമത്തെ ചോദ്യം, 2025-ലെ ലോക മാനവ വികസന സൂചിക അഥവാ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 2025-ലെ ലോക മാനവ വികസന സൂചിക അല്ലെങ്കിൽ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് പ്രകാരം, ഇൻഡെക്സ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രാമത്തെയാണ്? ഉത്തരം 130-ാം സ്ഥാനത്താണ് ഇന്ത്യ. ലോക മാനവ വികസന സൂചിക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 130.
27-ാമത്തെ ചോദ്യം, സംസ്ഥാനത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് കോട്ടയം. സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ജില്ലയാണ്? കോട്ടയം ജില്ലയാണ് സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ല. 28-ാമത്തെ ചോദ്യം, 72-ാമത് മിസ് വേൾഡ് കിരീടം നേടിയത് ആരാണ്? 72-ാമത്തെ മിസ് വേൾഡ് കിരീടം നേടിയത് ഓപാൽ സുജത ചുവാങ്ശ്രീ. തായ്ലൻഡുകാരിയാണ്. തായ്ലൻഡിനെയാണ് റെപ്രസെൻ്റ് ചെയ്തത് ഓപാൽ സുജത ചുവാങ്ശ്രീ. 72-ാമത് മിസ് വേൾഡ് കിരീടം നേടിയത് ഓപാൽ സുജത ചുവാങ്ശ്രീ. 29-ാമത്തെ ചോദ്യം, 2025-ലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് കിരീടം നേടിയ IPL team? 2025-ലെ Indian premier league കിരീടം നേടിയ IPL team ഏതാണ്? ഉത്തരം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. 2025-ലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് കിരീടം നേടിയ IPL team Royal Challengers Bengaluru. 30-ാമത്തെ ചോദ്യം, ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയുടെ പുതിയ പേര് എന്താണ്? ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയുടെ പുതിയ പേര് എന്താണ്? ഉത്തരം ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയുടെ പുതിയ പേര് ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി. 31-ാമത്തെ ചോദ്യം, 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിൽ തമിഴ്നാട് സർക്കാർ ആരംഭിച്ച ഗ്രേറ്റർ ഫ്ലെമിംഗോ സാങ്ച്വറി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം രാമനാഥപുരം ജില്ലയിലെ ധനുഷ്കോടി. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിൽ തമിഴ്നാട് സർക്കാർ ആരംഭിച്ച ഗ്രേറ്റർ ഫ്ലെമിംഗോ സാങ്ച്വറി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? രാമനാഥപുരം ജില്ലയിലെ ധനുഷ്കോടിയിലാണ് ഗ്രേറ്റർ ഫ്ലെമിംഗോ സാങ്ച്വറി. 32-ാമത്തെ ചോദ്യം, മലയാള ഭാഷയിൽ 2025-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം അഖിൽ പി ധർമ്മജൻ. 33-ാമത്തെ ചോദ്യം, 2025-ൽ ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള നടൻ ആരാണ്? 2025-ൽ ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള നടൻ? ഉത്തരം മോഹൻലാൽ.
35-ാമത്തെ ചോദ്യം, 2025 അന്താരാഷ്ട്ര യോഗ ദിനത്തിൻ്റെ പ്രമേയം. 2025 അന്താരാഷ്ട്ര യോഗ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഉത്തരം Yoga for one earth one health. 2025 അന്താരാഷ്ട്ര യോഗ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Yoga for one earth one health. 36-ാമത്തെ ചോദ്യം, അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാൻ രാജ്യത്ത് ആദ്യമായി ചികിത്സാ മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാൻ രാജ്യത്ത് ആദ്യമായി ചികിത്സാ മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. 37-ാമത്തെ ചോദ്യം, വനം വകുപ്പിൻ്റെ സർപ്പ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ്റെ ബ്രാൻഡ് അംബാസിഡർ. വനം വകുപ്പിൻ്റെ സർപ്പ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ്റെ ബ്രാൻഡ് അംബാസിഡർ ടൊവിനോ തോമസ്. വനം വകുപ്പിൻ്റെ സർപ്പ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടുള്ളത് ടൊവിനോ തോമസ്. 38-ാമത്തെ ചോദ്യം, മികച്ച സഹനടിക്കുള്ള 71ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കിയത് ഉർവശിയാണ്. നടി ഉർവശിയാണ് മികച്ച സഹനടിക്കുള്ള 71ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കിയത്. മറ്റൊരു നടി കൂടിയുണ്ട്, കൂടെ ഒരു നടിക്ക് കൂടി കിട്ടിയിട്ടുണ്ട്. ഏത് സിനിമയിലെ അഭിനയത്തിനാണ് ഉർവശിക്ക് ഈ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ഉള്ളൊഴുക്ക്. ഉള്ളൊഴുക്ക് സിനിമയിലെ അഭിനയത്തിനാണ് ഉർവശിക്ക് മികച്ച സഹനടിക്കുള്ള 71ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 39-ാമത്തെ ചോദ്യം, മികച്ച സഹനടനുള്ള 71ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്? മികച്ച സഹനടനുള്ള 71ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് വിജയരാഘവനാണ്. നടൻ വിജയരാഘവനാണ് മികച്ച സഹനടനുള്ള 71ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. 40-ാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ല. 41-ാമത്തെ ചോദ്യം, 2025 സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? 2025 സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് മരിയ കൊറീന മച്ചാഡോ. 2025 സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Maria Corina Machado.
42-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം ജസ്റ്റിസ് സൂര്യകാന്ത്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് സൂര്യകാന്ത്. 43-ാമത്തെ ചോദ്യം, ദക്ഷിണ കൊറിയയുടെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ്. ദക്ഷിണ കൊറിയയുടെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആരാണ്? ഉത്തരം ലീ ജെയ് മുങ്. 44-ാമത്തെ ചോദ്യം, 2025-ലെ നോർവേ ചെസ് ടൂർണമെൻറ്റ് ആരാണ് നേടിയത്? ഉത്തരം മാഗ്നസ് കാൾസൺ. 2025-ലെ നോർവേ ചെസ് ടൂർണമെൻറ്റ് നേടിയത് മാഗ്നസ് കാൾസൺ. 45-ാമത്തെ ചോദ്യം, ചലച്ചിത്ര അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ റസൂൽ പൂക്കുട്ടി. ചലച്ചിത്ര അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ റസൂൽ പൂക്കുട്ടി. 46-ാമത്തെ ചോദ്യം, ആഗോള സമാധാന സൂചിക 2025-ലെ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ആഗോള സമാധാന സൂചികയിൽ 2025-ലെ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഐസ്ലൻഡ്. 47-ാമത്തെ ചോദ്യം, കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടാൻ വിജിലൻസ് നടത്തുന്ന ഓപ്പറേഷൻ? Operation spot trap. 48-ാമത്തെ ചോദ്യം, 2025 അണ്ടർ-19 വനിതാ T20 ലോകകപ്പ് ജേതാക്കളായിരുന്നത് ഇന്ത്യ. 2025 അണ്ടർ-19 വനിതാ T20 ലോകകപ്പ് ജേതാക്കൾ ഇന്ത്യ. 49-ാമത്തെ ചോദ്യം, 2025 ജൂലൈയിൽ യുനെസ്കോയിൽ നിന്ന് പിന്മാറിയ രാജ്യം. യുനെസ്കോയിൽ നിന്ന് പിന്മാറിയ രാജ്യം അമേരിക്ക. 50-ാമത്തെ ചോദ്യം, 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയ ചുണ്ടൻ വള്ളം ഏതാണ്? ഉത്തരം വീയപുരം ചുണ്ടൻ. 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയ ചുണ്ടൻ വള്ളം ഏതാണ്? വീയപുരം ചുണ്ടനാണ് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയത്. Thank you.